ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്സിൻ്റേതാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, ഉണ്ടാക്കാനും സിമ്പിളാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കൂടെ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ആദ്യം തന്നെ ഇതാ ഞാനിവിടെ ഒരു മാവ് കുഴച്ചെടുക്കലാണ്. അതിനായിട്ടൊരു ബോളിലേക്ക് ഞാനൊരു ടീസ്പൂണ് ഈസ്റ്റ് ഇട്ട് കൊടുത്തിന്. പിന്നെ ഒരു ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിന്. എന്നിട്ടൊരു ഇളം ചൂടുള്ള വെള്ളത്തിലൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് ഒരു രണ്ടര കപ്പ് മൈദയാണ്. അതുകൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലും ക്വാണ്ടിറ്റി വേണമെങ്കിൽ നിങ്ങൾ മൈദ ഈസ്റ്റെല്ലാം കുറച്ചധികം എടുത്താൽ മതി. ഇനിയിപ്പോൾ ഇത് ഒന്ന് ഇളം ചൂടുള്ള വെള്ളത്തിൽ തന്നെ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനിയിപ്പോൾ ഇതാ മാവ് ഇത്ര കുഴച്ചിട്ടാകുമ്പോൾ നമുക്ക് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരുട്ടി പരത്തി കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലും കൂടി വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോഴേക്ക് നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അരമുറി തക്കാളി, ഒരു ചെറിയ കഷ്ണം ഉള്ളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഇവ ഒന്ന് നല്ലോണം ഒന്ന് അരച്ചിട്ടെടുത്ത് വരാം. ആ പിന്നെ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ജീരകവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാമെല്ലാം എല്ലില്ലാതെ ചിക്കൻ ഇതാ ഇതുപോലെ ചെറിയ പീസാക്കി ഇട്ടിന്. അതിലേക്ക് കുറച്ച് ഉപ്പും ഒരു ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ നമ്മളാക്കി വെച്ചിട്ടുള്ള അരപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചിട്ടെടുക്കലാന്ന്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ തൈരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ നമുക്കിത് ഫ്രൈ ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിന്. നെയ്യ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാറ്, വേറെ ഏത് റിഫൈൻഡ് ഓയിലായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുമ്പം തന്നെ നല്ലൊരു മണമാണ് മസാലയ്ക്ക് വരുന്നത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, മസാലയെല്ലാം നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട്. ചിക്കനിൽ നല്ലോണം ഒന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ടുന്നത് കുറച്ച് ക്യാബേജ്, ഒരു കപ്പ് ക്യാബേജും ഒരു കപ്പ് ക്യാരറ്റും കൂടി ചെറുങ്ങനെ കഷ്ണാക്കി എടുത്തതാണ്. അതുകൂടി ഇതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ക്യാബേജും ക്യാരറ്റൊന്നും അങ്ങനെ വല്ലാണ്ട് വാടി വരുമൊന്നും ചെയ്യേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിലേക്ക് ഇതാ നമ്മുടെ മാവെല്ലാം നല്ലോണം ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ ഈക്വലായിട്ട് നാല് ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് നമുക്കിതാ ഓരോന്നോരോന്നായിട്ട് പരത്തിയിട്ടെടുക്കാം. അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടാവും.
അങ്ങനെ അധികം തിന്നാക്കണ്ട, ഇത്ര വലുപ്പത്തിലൊന്ന് പരത്തിയിട്ടെടുക്കലാന്ന്. ഇനിയിപ്പോൾ ഇതുപോലത്തെ ഒരു ബോളും കൂടി നമുക്ക് പരത്തിയിട്ടെടുക്കാം. ഇനിയിപ്പോൾ ദാ ഇതുപോലൊരു അടപ്പോ അല്ലെ കട്ടറാറ്റം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കലാന്ന്. ഫുള്ളായിട്ട് കട്ട് ചെയ്യണ്ട, ഇങ്ങനെ അടയാളം വെച്ചാൽ മതി. പിന്നെ ഇതിലേക്ക് നമ്മളാക്കിയ മസാലയിൽ കുറച്ച് മയോണൈസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ദാ നമ്മൾ പരത്തി വെച്ചിട്ടുള്ള മറ്റൊരു ഷീറ്റ് ഇട്ടിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കലാന്ന്. എന്നിട്ട് നമ്മൾ മസാല വെച്ച ഭാഗം ഒന്ന് കൈനെ കൊണ്ട് ഇങ്ങനെ ഒരുപോലെ ആക്കി കൊടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കലാന്ന്. അപ്പോൾ കട്ട് ചെയ്തിട്ടാകുമ്പോൾ ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ കട്ട് ചെയ്ത ബാക്കി ബാലൻസ് വരുന്ന മാവ് പിന്നെ ഉരുട്ടിയിട്ട് പരത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ മുഴുവനും ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കലാന്ന്. അപ്പോൾ ഇതാ ഞാൻ ഓയിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഓയിൽ അങ്ങനെ വല്ലാണ്ട് ചൂടാകുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്ക് ഇട്ടിട്ട് പൊരിക്കാം. അപ്പോൾ ഈ ഇടുന്ന സമയത്തില്ലേ നമ്മൾ സൈഡ് ഭാഗം നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ എണ്ണയിലിടുമ്പോൾ അതിങ്ങനെ സൈഡ് ഇങ്ങനെ ഇളകി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ലോണം ഒന്ന് ഒട്ടിച്ചെടുത്തിട്ട് വേണം നമുക്ക് പൊരിച്ചെടുക്കാൻ. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാൻ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഫില്ലിങ് ഫില്ലിങ് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഒരു അൽഫാം ചിക്കനൊക്കെ കഴിക്കുന്നൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.